ഹായ് ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. It's me Ananthu. അപ്പോൾ മക്കളെ, തമ്പ്നെയിലിൽ കണ്ടപ്പോഴത്തേക്കും revaluation result വന്നോ എന്ന് കരുതി ഓടി വന്ന ആൾക്കാരായിരിക്കും പലരും. മക്കളെ, അവരോട് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്, revaluation result publish ചെയ്തിട്ടില്ല. ഇനി അത് കരുതി നിങ്ങൾ ആരും ഇങ്ങോട്ട് ഓടി വരരുത്. അപ്പോൾ ആദ്യം തന്നെ ഇത് പറയാനുള്ള കാരണം വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും revaluation result ഇന്നാണോ നാളെയാണോ എന്ന് കരുതി ഓരോ ദിവസവും ഇൻ്റർനെറ്റിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിൽ സെർച്ച് ചെയ്യാതെ തന്നെ ഇഷ്ടംപോലെ വീഡിയോസ് ഇങ്ങനെ വരും, revaluation result നാളെ, ഇന്നോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ എന്ന് വരും എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ വീഡിയോസ് കാണാം. അപ്പോൾ ഞാൻ അനാവശ്യമായിട്ട് ഞാനും കൂടെ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഇട്ട് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. എന്നാൽ ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം കുട്ടികളുടെ മെസ്സേജ് തന്നെയാണ്. കുട്ടികളുടെ മെസ്സേജ് കൂടുമ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത്. കൂടുതൽ കുട്ടികൾ കമൻറ്റായിട്ടും അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ടും ഒക്കെ മെസ്സേജ് ഇടുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വരാം, കുറേ കുട്ടികൾക്ക് ആവശ്യമുണ്ട് എന്ന് കരുതി കരുതുമ്പോഴാണ് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടട്ടെ എന്ന് ഓർത്താണ് വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ മക്കളെ. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ വന്നിരിക്കുവാണ്. കാരണം എനിക്കറിയാം പല കുട്ടികളും സേ എക്സാം കഴിഞ്ഞതിന് ശേഷം ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ തോറ്റുപോയ കുട്ടികൾ revaluation കൊടുത്തിട്ടുണ്ട്. അവർ ഓൾറെഡി ചിലപ്പോൾ വേറെ സ്ഥലത്ത് അഡ്മിഷൻ എടുത്തിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വേറെ പലതിനും വേറെ പല സ്ഥലത്തും അഡ്മിഷന് വേണ്ടി പോകാൻ തയ്യാറായിട്ടിരിക്കുന്നവരായിരിക്കാം. ചിലവരുടെ അഡ്മിഷൻ ഡേറ്റ് ക്ലോസ് ചെയ്ത് കാണും. എങ്കിലും റിസൾട്ട് എന്ന് വരുന്ന വരുമെന്ന് കരുതി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുട്ടികളാണ്. അപ്പം നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയൊന്നും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് മക്കളെ. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, revaluation result ഒരാൾക്കും നേരത്തെ പറയാൻ പറ്റത്തില്ല എന്ന് വരുമെന്ന്. അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പ്ലസ് വണ്ണിൻ്റെ റിവാലുവേഷൻ്റെ ഇതേപോലൊരു വീഡിയോ ഞാൻ പറഞ്ഞു. ഇത് എന്ന് വരുമെന്ന് നമുക്ക് നേരത്തെ പറയാൻ പറ്റത്തില്ല. ഇതേപോലെ തന്നെ ഞാൻ സേ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, എന്ന് റിസൾട്ട് വരും, എന്ന് റിസൾട്ട് വരും. ഇതൊരിക്കലും നേരത്തെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വേറെ എവിടെയും കയറി സെർച്ച് ചെയ്ത് അനാവശ്യമായി സെർച്ച് ചെയ്ത് സമയം കളയണ്ട. റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ അറിയും. അത് ഞാൻ തന്നെയാണെങ്കിലും അറിയിച്ചോളാം. ഈ ചാനൽ വഴിയാണെങ്കിലും ഞാൻ നിങ്ങളെ അറിയിച്ചോളാം. ഓക്കെ, അപ്പോൾ പിന്നെന്തിനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കും. ഞാൻ പറയാം, വേറൊന്നുമല്ല, നമുക്കെങ്കിലും ഒരു ഗസ് നടത്താം, എന്നത്തേക്കായിരിക്കും റിസൾട്ട് വരുന്നത്. ഇപ്പോൾ എക്സാം കഴിഞ്ഞ് ഇത്രയും ദിവസം ആയല്ലോ, സോ എന്നത്തേക്കായിരിക്കും റിസൾട്ട് വരുത്തുന്നൊരു ഗസ് നടത്താം. ഞാൻ ആദ്യം തന്നെ പറയുന്നു, ഇതെൻ്റെ ഒരു ഒരു ഗസ് മാത്രമാണ്. എന്ന് വരുമെന്ന് എനിക്കും അറിയാൻ മേല, ഒരാൾക്കും അറിയാൻ മേല, നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സിനും ആർക്കും അറിയാൻ മേല. എങ്കിലും ഒരു ഉദ്ദേശം അത് പറയാൻ ചിലർക്ക് പറ്റുമായിരിക്കും. അതേപോലെ ഉദ്ദേശം മാത്രമാണ് ഞാനും പറയുന്നത്. കഴിഞ്ഞ വർഷത്തേക്ക് ഒരു റിസൾട്ടിൻ്റെ ഒരു നിഗമനത്തിലാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നത് കേട്ടോ മക്കളെ. കാരണം എല്ലാവരും അക്ഷമയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എത്ര ദിവസം വരും, നാളെ വരുമോ, ഇന്ന് വരുമോ, ഓരോ ഓരോ ദിവസം ഉറക്കമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ചെറിയൊരു ഒരു ഒരു സമാധാനമായിട്ട് ഒരു സമാധാനപ്പെടുത്താൻ വേണ്ടി ഒരു വീഡിയോ, അത്രയും കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ മക്കളെ, പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ബാച്ചിൽ, അതിലേക്ക് നമ്മുടെ ഇതിൻ്റെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കുട്ടികളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. മക്കളെ, നമ്മുടെ ബാച്ച് നമ്മുടെ ബാച്ചിൽ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ മാത്സിൻ്റെ സേ എക്സാമിൻ്റെ ക്ലാസ്സുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള സേ എക്സാമിൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അത് വേണ്ട കുട്ടികൾ ഈ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ച് ബാച്ചിൽ ചേരാം. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടികൾ ഇഷ്ടംപോലെ കുട്ടികളുള്ളതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച് ക്ലാസ്സിലേക്ക് പേയ്മെൻറ്റ് അടച്ചതിന് ശേഷവും ക്ലാസ് ലഭിച്ചില്ലെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കാം മക്കളെ. കാരണം ഒരേ പേര് തന്നെ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. ചിലവർക്ക് പ്ലസ് വൺ ക്ലാസ്സുകളിലായിരിക്കും ചേരേണ്ടത്, ചിലർക്ക് പ്ലസ് ടു ക്ലാസ്സിലായിരിക്കും ചേരേണ്ടത്, ചിലർക്ക് രണ്ടിലും ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലർക്ക് മാറിപ്പോയിട്ടുണ്ടാവും. ഞാൻ നിങ്ങളെ ഗ്രൂപ്പിലൊന്നും ആഡ് ചെയ്യത്തില്ല. ഓൾറെഡി എൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് ആ മെസ്സേജുകൾ കിട്ടിക്കാണും. ഓൾറെഡി ഞാൻ നിങ്ങളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കത്തില്ല. പകരം ബ്രോഡ്കാസ്റ്റ് ചാനൽ ചാനലിലൂടെ ഞാൻ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വലായിട്ടായിരിക്കും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത്. ഓരോ കുട്ടികൾക്ക് ഇൻഡിവിജ്വലായിട്ട് മെസ്സേജ് കിട്ടും. ആ രീതിയിലാണ് നമ്മുടെ മെസ്സേജുകളെല്ലാം പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെ മെസ്സേജാണോ പ്ലസ് ടുവിൻ്റെ മെസ്സേജാണോ കിട്ടുന്നതെന്ന് നോക്കുക. കാരണം ഇത് അറിയിക്കാനായിട്ട് ഇപ്പോൾ എൻ്റെ ബാച്ചിലെ കുട്ടികൾക്ക് ഞാൻ അയക്കുന്ന മെസ്സേജുകൾ ചിലർക്ക് കിട്ടുന്നില്ല. അതിൻ്റെ കാരണം ഇപ്പോൾ എനിക്ക് പേയ്മെൻറ്റ് നൽകിയതിന് ശേഷം നൽകിയ കുട്ടികളാണെങ്കിൽ മക്കളെ എൻ്റെ നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക, എങ്കിൽ മാത്രമേ എൻ്റെ മെസ്സേജുകൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതൊരു കാര്യം. അപ്പോൾ എന്നിട്ട് ഇതുവരെ ക്ലാസ് ലഭിച്ചില്ലെങ്കിൽ, നമ്മൾ ക്ലാസ് കഴിഞ്ഞ ആഴ്ച മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഇതുവരെ ക്ലാസ്സുകളൊന്നും ലഭിച്ചില്ല, അല്ലെങ്കിൽ ആപ്പിൽ കയറാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ള കുട്ടികളാണെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക, സാറേ ഞങ്ങൾ പേയ്മെൻറ്റ് നൽകിയതാണ്, ഇതുവരെ ക്ലാസ് കിട്ടിയില്ലെന്നൊരു മെസ്സേജ് കേട്ടോ. ഇപ്പോഴുള്ള സംഭവം എന്ന് വെച്ചാൽ ചില കുട്ടികൾ പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്, ചിലവർ പ്ലസ് ടുവിൻ്റെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ട്. ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജുകൾ മാറിപ്പോയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒരേ പേരുള്ള, ഇപ്പോൾ അഭിനന്ദൻ എന്ന് പറയുന്ന പേരുള്ള ഒരുത്തൻ്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിരിക്കുന്നത് പ്ലസ് വൺ എന്ന് പറഞ്ഞായിരിക്കും, പ്ലസ് ടു എന്നും പറഞ്ഞും കാണും. ചിലപ്പോൾ ഇൻഷ്യൽ വെച്ചേക്ക് ഞാൻ സേവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാറിപ്പോകാം. അതൊന്ന് എന്നെ അറിയിക്കുക കേട്ടോ മക്കളെ. ഇതൊന്നും എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് പറഞ്ഞെന്നില്ല കേട്ടോ ഈ വീഡിയോയുടെ ഇടയ്ക്ക്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരായിരിക്കും, അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി നമ്മുടെ revaluation റിസൾട്ടിലേക്ക് കടക്കുവാണ്. എങ്ങനെയാണ് കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് വന്നതെന്നൊന്ന് നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ വർഷം മക്കളെ റിസൾട്ട് വന്നത്, ഇത് കഴിഞ്ഞ വർഷത്തെ സർക്കുലറാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ സർക്കുലറാണ്, നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നോക്കിയേ മക്കളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ നടന്ന, കഴിഞ്ഞ വർഷം ജൂണിൽ തന്നെയായിരുന്നു സേ എക്സാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ നടന്ന higher secondary say improvement പരീക്ഷയുടെ ഫലം എന്നാണ് പ്രസിദ്ധീകരിച്ചത്? ഇരുപത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ശ്രദ്ധിച്ചോണേ, ഇരുപത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്നാണ് പ്രസിദ്ധീകരിച്ചത്.
പിന്നെ ഉത്തരക്കടലാസിലും സൂക്ഷ്മ പ്രിൻസിപ്പാളിന് ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനകം സമർപ്പിക്കേണ്ടതാണ്. ഇത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷം റിസൾട്ട് വന്ന ഡേറ്റ് കണ്ടല്ലോ. അതിനുശേഷം ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ട ഡേറ്റ് കണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇരുപത്തൊന്ന് ഏഴ് എന്ന് പറഞ്ഞാൽ ജൂലൈ ഇരുപത്തൊന്നിനാണ് റിസൾട്ട് വന്നത് കഴിഞ്ഞ വർഷം. ഇപ്രാവശ്യം കുറച്ച് നേരത്തെയാണ്. ഇപ്രാവശ്യം ഏകദേശം എനിക്ക് തോന്നുന്നു പതിനൊന്നാം തീയതിയാണ് വന്നതെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷം വന്നത് ഇരുപത്തൊന്നാം തീയതിയാണ്. അത് മനസ്സിലായല്ലോ. ഇനി എന്നാണ് സേ എക്സാമിൻ്റെ ഇമ്പ്രൂവ് സേ എക്സാമിൻ്റെ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിവാലുവേഷൻ റിസൾട്ട് വന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു സർക്കുലറാണ് കേട്ടോ. ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്കൊരു പി ഡി എഫ് ലഭിക്കും. അതിൻ്റെ അകത്തായിരിക്കും ചേഞ്ച് ആയോ ചേഞ്ച് ആയിട്ടില്ലേ എന്ന് അറിയാൻ പറ്റുന്നത് കേട്ടോ മക്കളെ. അപ്പോൾ ഇത് കണ്ടല്ലോ ഡേറ്റ്. ഈ ഡേറ്റ് ശ്രദ്ധിച്ചല്ലോ മക്കളെ, പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ സർക്കുലർ വന്നത്. The revaluation and scrutiny result of second year higher secondary say improvement examination രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് are published herewith എന്ന് പറയുമ്പോൾ ഈ സർക്കുലറിൻ്റെ താഴെയാണ് കഴിഞ്ഞ വർഷത്തെ കുട്ടികളുടെ റിവാലുവേഷൻ റിസൾട്ട് വന്നത് എന്ന് പറഞ്ഞാൽ മക്കളെ നിങ്ങൾ നോക്കണം, ഇരുപത്തൊന്ന് ഏഴിലാണ് റിസൾട്ട് വന്നത്, പത്തൊമ്പത് എട്ടിലാണ്, അതായത് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ് റിസൾട്ട് വന്നത്. എന്തുവാ റിവാലുവേഷൻ റിസൾട്ട് വന്നത്. നിങ്ങൾക്ക് ആ ഡിസ്റ്റൻ ആ ഡേറ്റ് തമ്മിലുള്ള എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഞാൻ എടുക്കുവാണെങ്കിൽ നമുക്ക് നോക്കാം, കറക്റ്റ് എണ്ണി നോക്കാം. സെപ്റ്റംബർ എന്നാണ് ജൂലൈ ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി വന്നത് അല്ലേ. ഏഴ് ഒന്ന് എട്ട് എട്ട് ഏഴും പതിനഞ്ച് പതിനഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ആറ് ഇരുപത്തെട്ട്. മക്കളെ ഇരുപത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞ വർഷം റിസൾട്ട് റിവാലുവേഷൻ റിസൾട്ട് വന്നത്. എത്രയാണ്? ഇരുപത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷം. മനസ്സിലായല്ലോ? ഇരുപത്തെട്ട് ദിവസങ്ങൾ, അതായത് മുപ്പത് ദിവസം, ഒരു മാസത്തെ ഇടവേള അവിടെ വന്നു. ഒരു മാസം കൊണ്ടാണ് റിവാലുവേഷൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തത്. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി നമ്മുടെ റിസൾട്ട് വന്നതെന്നാന്ന് നോക്കട്ടെ. ഇത് ഇപ്രാവശ്യത്തെ സർക്കുലറാണ്. ഇപ്രാവശ്യത്തെ വായിച്ചു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ ഫലം പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. മക്കളെ ശ്രദ്ധിക്കണേ, പതിനൊന്ന് ഏഴിനാണ് പ്രഖ്യാപിച്ചത്. നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചത് ലാസ്റ്റ് ഡേറ്റ്, സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനേഴ് ഏഴായിരുന്നു. ഈ രണ്ട് ഡേറ്റ് കണ്ടല്ലോ, പതിനൊന്ന് ഏഴിനാണ് എന്ന് പറഞ്ഞാൽ ഈ മാസം പതിനൊന്നാം തീയതിയാണ് റിസൾട്ട് വന്നത്. അപ്പോൾ ഈ മാസം പതിനൊന്നെന്ന് പറയുമ്പോൾ ഏഴ് ഏഴ് ഏഴും പതിനാല്, പതിനാല് രണ്ടും പതിനാറ്, പതിനാറ് ഒന്നും പതിനേഴ്, വെറും പതിനേഴ് ദിവസേ കഴിഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്, അതായത് ജൂലൈ ഇരുപത്തി ഏ ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം മക്കളെ വെറും എത്ര ദിവസമായിരുന്നടാ? ഏഴ് ഏഴും പതിനാല് രണ്ടും പതിനാറ് ഒന്നും പതിനേഴ്, പതിനേഴ് ദിവസേ കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ.
ഓക്കെ, അതായത് കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് വന്നതനുസരിച്ചാണ് ഇനി ഒരു പതിനൊന്ന് ദിവസം കൂടി ഉണ്ട് നമ്മുടെ മുന്നിൽ. അപ്പോൾ ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ, പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ, അതായത് പത്ത് ദിവസം നമുക്കൊന്ന് കണക്ക് കൂട്ടി നോക്കുവാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഏഴ് അഞ്ച് പന്ത്രണ്ട്, ആ ഇന്ന് ഇരുപത്തി ഒമ്പത്. അപ്പോൾ അടുത്ത ആഴ്ച അടുത്ത ആഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് അനുസരിച്ച് നോക്കുവാണെങ്കിൽ വരേണ്ടത് അല്ലേടാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഏഴ് അഞ്ചും പന്ത്രണ്ട്. അതെ, അടുത്ത ആഴ്ച പത്താം തീയതി ആകുമ്പോഴത്തേക്കും പന്ത്രണ്ട് ദിവസമാകും. എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടും പതിനേഴും എത്രയായി? ഇരുപത്തൊമ്പത് ദിവസം. അതായത് മുപ്പത് ദിവസത്തിൻ്റെ ഏകദേശം അടുത്തെത്തും. ഒരു മാസത്തിനടുത്തെത്താനായിട്ട് അടുത്ത ആഴ്ച പത്താം തീയതി, അതായത് അടുത്ത ആഴ്ചക്കുള്ളിൽ നമുക്ക് റിസൾട്ട് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇത് എനിക്കറിയാൻ വയ്യ റിസൾട്ട് എന്നാ വരുന്നതെന്ന്, ഒരാൾക്കും അറിയത്തില്ല. റിസൾട്ട് വരുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. എങ്കിലും മക്കളെ, നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാനും നിങ്ങളെപ്പോലെ പല സ്ഥലത്തും സൈറ്റിൽ ഓരോ സ്ഥലത്തും ഞാൻ സെർച്ച് ചെയ്തു. ഇതിപ്പോൾ നിങ്ങളുടെ എച്ച് എസ് എസിൻ്റെ ഹയർ സെക്കൻഡറിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് ഞാൻ കഴിഞ്ഞ വർഷത്തെ ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തി നോക്കിയതാണ്. കാരണം കുട്ടികൾ പല പലരും എന്നോട് ചോദിക്കുവാണ്, സാറേ എന്ന് വരും, ഇതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യാമോ, ഞങ്ങൾ പലയിടത്തായിട്ട് അന്വേഷിക്കുവാണ്, ആർക്കും ഇതിനെപ്പറ്റി അറിയാൻ വയ്യ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ കുട്ടികൾ ഞാൻ പറയുന്നതിന് വിശ്വസിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുവാണ് മക്കളെ, ഇതിനെ പറ്റി ആർക്കും ഒരു ഐഡിയ ഇല്ല എന്ന് വരുമെന്ന്. ഏകദേശം ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് നൽകിയതാണ്. ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം അടുത്ത ദിവസം റിസൾട്ട് വരാം. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തൊന്നാം തീയതിയാണ് റിസൾട്ട് വന്നത്, ഇത്തവണ പതിനൊന്നാം തീയതിയാണ് റിസൾട്ട് വന്നത്. ഏത്? സേ എക്സാമിൻ്റെ. അപ്പോൾ വളരെ നേരത്തെയാണ് റിസൾട്ട് വന്നത് ഇത്തവണ. അതുകൊണ്ട് ചിലപ്പോൾ നേരത്തെ നമ്മുടെ സേയുടെ റിസൾട്ടും വരാം. ഓക്കെ, സേയുടെ അല്ല, സേ revaluation റിസൾട്ടും വരാം. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇതിനെപ്പറ്റി പറയാനുള്ളത്. നിങ്ങളോട് ആദ്യം തന്നെ പറയുകയാണ്, വേറെ എവിടെയും പോയി നിങ്ങൾ അന്വേഷിച്ച് ചുമ്മാ സമയം കളയണ്ട, ആർക്കും ഇതിനെപ്പറ്റി അറിയത്തില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ revaluation റിസൾട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ ചേഞ്ച് എന്നും ചേഞ്ച് ആയിട്ടില്ലെങ്കിൽ നോ ചേഞ്ച് എന്നുമാണ് വരുന്നത്. അതിനുശേഷമാണ് വേറൊരു പി ഡി എഫ് കാണും. അതിൻ്റെ അകത്താണ് നിങ്ങളുടെ ചേഞ്ചായ മാർക്ക്, ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ ചേഞ്ചായ മാർക്കും നേരത്തെ കിട്ടിയ മാർക്കും ചേഞ്ചായ മാർക്കും അതിൻ്റെ അകത്ത് കാണിക്കും. അപ്പോൾ ചേഞ്ച് ആയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി ഒരു പി ഡി എഫ് കാണും. അതെല്ലാം ഞാൻ ആ സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾ വേറെ എവിടെയും പോയി അന്വേഷിച്ച് സമയം കളയേണ്ട മക്കളെ. ഓക്കെ, വേറെ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഏർപ്പെടുക, ചുമ്മാ സമയം കളയണ്ട. ഇഷ്ടം പോലെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സമയം കളഞ്ഞു എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നതേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് ഇത് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. ഓക്കെ, അപ്പോൾ റിസൾട്ട് വരുന്നത് എന്നാന്ന് ഒരാൾക്കും അറിയത്തില്ലെന്നുള്ള സത്യം മനസ്സിലാക്കുക മക്കളെ. അതേപോലെ തന്നെ നമ്മുടെ മാത്സിൻ്റെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഉടനെ തന്നെ എൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സേ എക്സാം അല്ലെങ്കിൽ ഇംപ്രൂവ്മെൻറ്റ് എക്സാം അല്ലെങ്കിൽ നിങ്ങളുടെ റെഗുലർ എക്സാം, ഇതിൽ ഏത് എക്സാം വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ആ എക്സാം എഴുതി നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്.
ഒരു വർഷം നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. ഒരു വർഷം കറക്റ്റായിട്ടില്ലെങ്കിൽ പോലും ഒരു വർഷം നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. വളരെ എളുപ്പം പഠിച്ച് പാസ്സാകാൻ ഉള്ളതേ ഉള്ളൂ മക്കളെ. ഇനി നമ്മൾ തോൽക്കരുത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാൻസ് എന്ന രീതിയിൽ മുന്നിൽ ഒരു ടാർഗറ്റ് ഇടുക, ജയിച്ചിരിക്കണം. അടുത്ത വർഷം എന്തായാലും ജയിച്ചിരിക്കണം. ബാക്കി ഏത് കോഴ്സിന് വേണമെങ്കിലും പൊക്കോ, നിങ്ങൾ ഇതിൻ്റെ കൂടെ സമയം കളയാതെ ഏത് കോഴ്സിന് വേണമെങ്കിലും പൊക്കോ. പക്ഷേ സേ എക്സാം അടുത്ത വർഷം എഴുതുന്ന കുട്ടികൾ അടുത്ത വർഷം കൊണ്ട് തന്നെ ജയിച്ചിരിക്കണം മക്കളെ. ഇനി നമ്മളൊരു വർഷം വീണ്ടും കളയാൻ പാടില്ല. അത് എവിടെയെങ്കിലും നിങ്ങൾ, ഞാൻ പറയുന്നത് എൻ്റെ ബാച്ചിൽ മാത്സ് മാത്രമേ ഉള്ളൂ, ഫിസിക്സോ കെമിസ്ട്രിയോ എക്കണോമിക്സോ അങ്ങനെ എന്ത് സബ്ജക്റ്റ് പോയ കുട്ടികളാണെങ്കിലും വേറൊരാളുടെ സഹായം തേടുകയോ അല്ലെങ്കിൽ ഓൺലൈൻ യൂട്യൂബോ അങ്ങനെ പോലുള്ള ഓൺലൈനിൻ്റെ സഹായം തേടുകയോ ചെയ്ത് not prepare ചെയ്ത് ഒരു വർഷം പഠിക്കണം. ഈ പോകുന്ന സമയം ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ച് കിട്ടത്തില്ല മക്കളെ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പഠിക്കുക. മാത്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ഇങ്ങോട്ട് വരിക, ഞാൻ നിങ്ങളെ ജയിപ്പിച്ച് തരാം. ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. ക്ലാസ്സുകൾ ഏകദേശം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ ധാരാളം സമയമുണ്ട്. ഞാൻ കറക്റ്റ് പ്ലാനിങ്ങോട് കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. കുട്ടികളെല്ലാവരും ജയിപ്പിച്ചിരിക്കും മക്കളെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം, അല്ലാത്തവർ എവിടെയെങ്കിലും ജോയിൻ ചെയ്ത് ജയിക്കുക. ഓക്കെ മക്കളെ, revaluation result വരുന്ന സമയത്ത് ഞാൻ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് എന്താണ്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടെയും കൂടുക. ഓക്കെ, അതേപോലെ തന്നെ മക്കളെ, കുറച്ച് കുട്ടികളുടെ ഒരു കമൻറ്റ് ഞാൻ കണ്ടതാണ്, സാറേ യൂട്യൂബിൽ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യാമോ? ഞാൻ ചെയ്യും മക്കളെ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റേതായ രീതിയിലുള്ള ടിപ്സും ഒക്കെ ആയിട്ട് ഞാൻ വരും. ഒരു ചെറിയ രീതിയിലുള്ള വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അതേപോലെ കഴിഞ്ഞ വർഷം ഈ ഇത്തവണത്തെ സേ എക്സാമിനുണ്ടായ പോലെ ഒരു ക്രാഷ് കോഴ്സ് ഉണ്ടാവും അടുത്ത വർഷം. അതേപോലെ തന്നെ യൂട്യൂബിൽ നമ്മുടെ ഒരു ഒരു എന്താ പറയുക, ആ സമയത്ത് വീഡിയോസിൻ്റെ ഒരു ഒരു മേള തന്നെ കാണും. അപ്പോൾ ഇതെല്ലാം കാണാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, എൻ്റെ കൂടെയും കൂടാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം മക്കളെ. Okay, bye.